തിങ്കൾ മുതൽ വെള്ളി വരെ ഒരുപോലെ നടക്കുന്നൊരു ക്ലോക്കാണ് എന്റെത്. അപ്പോൾ ഞാൻ ആ ക്ലോക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. വൈകുന്നേരം ഓഫീസിൽ നിന്ന് വന്നിട്ട് കട്ട്ലറ്റ്, കരിഞ്ഞു പോയ കട്ട്ലറ്റ് സോസിൽ മുക്കിയിട്ട് ഒരു ടേസ്റ്റും ഇല്ലാണ്ട് തിന്നുന്നുണ്ട്, ചായയും കുടിക്കുന്നുണ്ട്. അപ്പോൾ അന്നത്തെ ദിവസം ഫിനിഷ്ഡ്. നമ്മൾ അടുത്ത ദിവസത്തേക്കാണ് പോകുന്നത്. രാവിലെ ചായയും പുട്ടും മുട്ട പൊട്ടിച്ചേച്ച കറിയും കഴിക്കുന്നുണ്ട്. മുട്ട പൊട്ടിച്ചേച്ച കറിക്ക് ബുർജി, മുട്ട ബുർജി എന്നൊക്കെ പറയും. നമ്മൾ മുട്ട പൊട്ടിച്ച് വെച്ച കറി തന്നെയാണ് നമ്മൾ പറയൽ. അത് കഴിഞ്ഞിട്ട് ഞാൻ റെഡിയായി സുന്ദരിക്കുട്ടിയായി ഞാൻ ഓഫീസിലേക്ക് പോകുന്നുണ്ട്. നടന്ന് പോയി ഒരു പത്ത് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ബസ് കിട്ടും. അപ്പോൾ ബസ് വരുന്നുണ്ട്. ബസ്സിന് ഒരു പത്ത് മിനിറ്റേ വേണ്ടു. അപ്പോഴത്തേക്ക് ടെക്നോ പാർക്കിലേക്ക് എത്തും. നിളയിലാണ്. അങ്ങനെ അടുത്തി നടന്നു പോകുന്നുണ്ട്. അതിൻ്റെ മുകളിൽ നിന്ന് താഴെ നോക്കുമ്പോൾ നിറയെ കുഞ്ഞിക്കുടകൾ ഇതുപോലെ വിരിച്ച് വെച്ചിട്ട് കാണാൻ നല്ല രസമാണ്. പിന്നെ പണിയിൽ വലിയ രസമൊന്നുമില്ല, പണിയെടുത്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഉച്ച വരെ കാത്തിരിക്കുന്നു. ഉച്ചയാവുന്നു, ലഞ്ച് ബ്രേക്ക് ആവുന്നു. ലഞ്ച് ബ്രേക്ക് ടൈം എന്ന് പറഞ്ഞാൽ സ്വർഗം കിട്ടിയത് പോലെയാണ്. കാരണം നമുക്ക് ഭക്ഷണം കഴിക്കാമല്ലോ. അന്ന് ചോറ്, ക്യാരറ്റ്, ക്യാബേജ്, പിന്നെ മുട്ട ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടൊരു ഡയറ്റിന് പറ്റിയൊരു സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിനി. നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അപ്പോൾ അതെല്ലാവരും കൂടിയിട്ട് ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ചിരുന്ന് കഴിച്ച് വൈകുന്നേരം കാപ്പിയാക്കിയിട്ട് കുടിക്കുന്നുണ്ട്. കാപ്പി, ചായ, പാല്, ബിസ്ക്കറ്റില്ലേ, ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ അത് കഴിക്കുമ്പം കുറച്ച് കാറ്റെല്ലാം കൊണ്ട് പിള്ളേരോട് വർത്താനെല്ലാം പറഞ്ഞ്, ഇതാണ് ആദിക്കുട്ടൻ സഫല്. അപ്പോൾ എല്ലാവരും കൂടി വർത്താനം പറഞ്ഞ് കുറച്ച് നേരം അവിടെ നിന്ന് കാപ്പിയെല്ലാം കുടിച്ച് പിന്നെയും വർക്കിലേക്ക് കടന്ന് വൈകുന്നേരം ആകുമ്പോൾ ഷട്ട് ഡൗൺ ചെയ്ത് ഞാൻ എൻ്റെ ബാഗും എടുത്ത് വിട്ടു. പിന്നെ താഴേക്കെത്തി നമ്മൾ ബസ്സിന് തന്നെ തിരിച്ച് വരണം. എല്ലാ ദിവസവും ബസ്സിനൊന്നുമല്ല വരല്, ചില ദിവസം അമ്മിയേട്ടൻ കൂട്ടാനും വരലുണ്ട്, ചില ദിവസം ബസ്സിന് വരും. അങ്ങനെ മാറി മാറിയിട്ട് ഞാൻ വരലുണ്ടേ. അപ്പോൾ ലിഫ്റ്റ് തുറക്കുന്നതും എടുക്കുന്നതും അല്ല അടക്കുന്നതും എല്ലാം വൃത്തിക്ക് എടുക്കണം എന്ന് വിചാരിക്കും. പക്ഷേ എനിക്ക് പബ്ലിക്കലി ഫോൺ എടുത്തിട്ട് വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് ഒരു മടിയില്ല കാര്യമാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ എൻ്റെ സ്റ്റോപ്പിലെത്തി. പിന്നെ കുറച്ച് പാല് മേടിക്കുന്നുണ്ട്, നിറയെ സ്നാക്സെല്ലാം ഉണ്ട്. ഞാനൊന്നും വാങ്ങിക്കിയിട്ടില്ല, നമ്മൾ അതങ്ങോട്ട് നോക്കണ്ട. എന്നിട്ടൊരു ഓട്ടവും പിടിച്ച് ഞാൻ വീട്ടിലെത്തി സ്വസ്ഥം. ഇനി അടുത്ത ദിവസം നെക്സ്റ്റ് ഡേ രാവിലെ ഫുഡ് കഴിക്കുന്ന ഞാൻ എടുക്കാൻ മറന്നുപോയി. രാവിലെ പോകുന്നത് പോലെ സ്ഥിരമായിട്ട് പോകുന്നത് പോലെ ദേ പോകുന്നു ബസ്സിന് വേണ്ടിയിട്ട്. ബസ് കയറി ഓഫീസിലെത്തി, പണിയിലും കയറി. പണിയെന്ന് പറഞ്ഞാൽ നല്ല പണിയാണ്, പണിയോ പണിയായിരുന്നു. അതിനിടയിൽ ഒരു ബ്രേക്കെല്ലാം നമ്മൾ എടുക്കുമല്ലോ, ഒരു രണ്ട് മിനിറ്റ് ബ്രേക്ക്. അപ്പം ഞാൻ ഫോണിൽ നോക്കിയിട്ട് ഇതുപോലെ ഇരുന്നപ്പോൾ ഞാനൊരു വീഡിയോ എടുത്ത്. അത് കഴിഞ്ഞ് ഉച്ചയായി. ഉച്ചക്കത്തേക്ക് ഞാനിന്ന് കൊണ്ടുവന്നത് വീഡിയോ ഇടുമ്പോൾ എനിക്ക് ഓർമ്മയില്ല എന്താണെന്ന് കേട്ടോ. ചോറ്, ക്യാബേജ്, പിറ്റ മുട്ട ഓംലേറ്റും കറിയും ഉണ്ട്. അതെല്ലാം കൂടി കൂട്ടിക്കുഴച്ച് കഴിക്കുന്നുണ്ട്. താഴെ ഫുഡ് കോർട്ടിൽ വന്നിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കലേ, മുകളിൽ തന്നെ കഴിക്കലില്ല. അവിടെ ആകുമ്പോൾ തുറന്ന ഒരു സുഖമുണ്ടാവും, നല്ല നല്ല രസമാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് അങ്ങനെ കഴിച്ച് പിന്നെയും പണിയിലോട്ട് കടന്ന് വൈകുന്നേരം ഇന്ന് കാപ്പിയല്ല ചായ, ചായയാണ് കുടിക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് നിറയെ പാലെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ടീ ബാഗ് മുക്കി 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 രണ്ട് ടീ ബാഗ് എടുക്കുന്നുണ്ട്. എനിക്ക് നല്ല കടുപ്പുള്ള ചായ വേണമായിരുന്നു, തലവേദന ഉണ്ടായിനി. അപ്പോൾ കടുപ്പത്തിലുള്ള ചായ കുറച്ച് പഞ്ചസാരയിലിട്ട് മിക്സ് ചെയ്തിട്ട് ഊതി ഊതി കുടിക്കുന്നുണ്ട്. നല്ല ചൂടുണ്ടായിനെ.
അതും കുടിച്ച് കാറ്റെല്ലാം കൊണ്ട് ചെറിയൊരു മഴക്കോളെല്ലാം ഉണ്ട്, അതെല്ലാം നോക്കി നിന്ന് എൻ്റെ വീഡിയോ എടുക്കേണ്ട ചേച്ചി എന്ന് പറയുന്ന കുറേ എണ്ണത്തിൻ്റെ അടുത്ത് പോയിരുന്ന് അവരെ വീഡിയോ ഒന്നും എടുക്കാണ്ട് ഞാൻ എൻ്റെ വീഡിയോ മാത്രമേ എടുത്ത് ഇളിച്ചുകൊണ്ടിരുന്നു. ചില ആൾക്കാർക്ക് വീഡിയോ എടുക്കുന്ന അത്ര ഇഷ്ടമുണ്ടാവില്ല, മടിയായിരിക്കും. അപ്പം അതെല്ലാം കഴിഞ്ഞ് പിന്നെ വർക്ക് കഴിഞ്ഞ് ഷട്ട് ഡൗൺ ചെയ്ത് ഞാനത് ആ വീടും വീട്ടിലേക്ക് എൻ്റെ സ്വർഗത്തിലേക്ക് നടന്നു പോയിന്ന്. ഞാനൊരു അഞ്ചര ആറ് മണിയാകുമ്പോഴത്തേക്ക് ഇറങ്ങും കേട്ടോ ഓഫീസിൽ നിന്ന്. അങ്ങനെ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് പോയെന്ന് ഗ്രൗണ്ട് ഫ്ലോറിൽ പോയി പിന്നെ വീണ്ടും ബസ്സിലാണല്ലോ പോകേണ്ടത്. അങ്ങനെ നടന്ന് നിറയെ ആൾക്കാരുണ്ട്, നിറയെ വണ്ടികളുണ്ട്. സ്കൂട്ടിയെല്ലാം ഓടിക്കാൻ പഠിക്കാനുള്ള ഗുണം, പഠിച്ചാലുള്ള ഗുണം ഇങ്ങനെ നടന്ന് പോകുമ്പോഴാണ് ശരിക്കും മനസ്സിലാവുന്നത്. എനിക്ക് സ്കൂട്ടി ഓടിക്കാനൊന്നും അറിയില്ല. പിന്നെ വന്നിട്ട് പൊറോട്ടയും ചിക്കൻ കറിയും കഴിക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു. അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് കിടന്നുറങ്ങി. രാവിലെ ആയപ്പോൾ വെള്ളം കുടിച്ചു. പിന്നെ അന്ന് ദോശയും തലേന്നത്തെ ചിക്കൻ കറിയും പിന്നെ കടലക്കറി ആക്കിയതുണ്ടായിരുന്നു, ചെമ്മീനാക്കിയതുണ്ടായിരുന്നു, ചായ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് ഞങ്ങൾ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഓരോ സാധനങ്ങൾ ഞാൻ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അദ്രിക്കും വാവക്കും വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്, എന്നിട്ട് ഞാനും കഴിക്കുന്നുണ്ട്. അവർക്ക് സ്കൂളുണ്ടായിട്ടില്ല, അവർക്ക് എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയിൽ ഇടയിൽ ലീവായിരുന്നു. അപ്പോൾ ഞാൻ എന്നിട്ട് ഇറങ്ങി. ഇന്ന് ബസ്സിനല്ല, അമ്മിയേട്ടൻ കൊണ്ടുവിടുന്നുണ്ട്. അങ്ങനെ കൊണ്ടുവിട്ടുകൊണ്ട് കുറച്ച് നേരത്തെ എത്തി, അവിടെ എത്തി. പിന്നെ പണിയിലേക്ക് കടന്നു. പിന്നെ വീണ്ടും സെയിം റുട്ടീൻ, എല്ലാ ദിവസവും ഒരേപോലെ ആയതുകൊണ്ട്, ദിവസം എല്ലാം ഒരുപോലെ ആയതുകൊണ്ട് വീഡിയോ അങ്ങ് എടുക്കുമ്പം ഒരേപോലെ ആയിരിക്കും. പിന്നെ ഞാൻ എന്ത് ചെയ്യും എന്തെടുക്കുമെന്ന് ഞാനപ്പം വിചാരിക്കും. പക്ഷേ എൻ്റെ റൂട്ടീന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ എങ്ങനെയാണ് എൻ്റെ ദിവസം പോകുന്നത്. ഇത് വിനു, വിനു ഹായ് പറയുന്നുണ്ട്. ഇത് ബിബിൻ, പിന്നെ സഫലുണ്ട്, ആദിയുണ്ട്, ഞങ്ങളെ കൂട്ടത്തിൽ അരുണുണ്ട്, അങ്ങനെ കുറച്ച് പേരുണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞു വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വീണ്ടും നമ്മളുടെ കോഫിയിലെത്തി. ചായ ഇന്നലെ കുടിച്ചുകൊണ്ട് ഇന്ന് കോഫി, അങ്ങനെ മാറി മാറി കുടിക്കും ഞാൻ. അല്ല ഹോർലിക്സോ ബൂസ്റ്റോ ഉണ്ടെങ്കിൽ അതും കലക്കി കുടിക്കുകയായിരുന്നു, പക്ഷേ അതൊന്നുമില്ല. അങ്ങനെ അതെല്ലാം കലക്കി അത് ഊതി ഊതി ടേസ്റ്റോടുകൂടി ആകാശവും നോക്കി ഇലകളും നോക്കി കാടും നോക്കി കഴിക്കുന്നുണ്ട്. ടെക്നോ പാർക്കിൻ്റെ ചുറ്റിലും കാട് പോലെ ആയതുകൊണ്ട് നല്ല കാറ്റാണ്. പിന്നെ ഇറങ്ങാൻ വേണ്ടിയിട്ട് ലേറ്റായിപ്പോയി. ലേറ്റായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴേൻ്റെ ഈ ഒരു ആച്ചുള്ളത് കൊണ്ട് ഇറങ്ങുമ്പം ആറ് മണി ആയാലും ഇരുട്ടാണ്. അപ്പോഴത്തേക്കും അവിടെ നിറച്ച് ലൈറ്റെല്ലാം രാത്രിയാകുമ്പോൾ നല്ല രസമാണ് ടെക്നോ പാർക്കിൻ്റെ അകത്ത് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അടുത്ത ദിവസം ഉച്ചക്ക് ഞാൻ ചോറ് കൊണ്ടുവന്നിട്ടില്ല, ദോശയും ഉരുളക്കിഴങ്ങ് കറിയും രാവിലത്തെ ഭക്ഷണമായിരുന്നു. ചോറ് വെക്കാൻ മടിയായതുകൊണ്ട് നമ്മൾ അന്നത്തെ ദിവസം ഇതായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് കഴിക്കുന്നുണ്ട്. എല്ലാവരും വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ടായിനി. അപ്പോൾ അതെല്ലാം ആസ്വദിച്ച് കഴിച്ച് പോയിട്ട് കുറച്ച് കാർട്ടൂണും കണ്ട് നന്നായിട്ട് വർക്കും ചെയ്ത് ഇരുന്ന് ഉറക്ക് തൂക്കുമെന്ന് തോന്നിയപ്പോൾ എണീറ്റ് പോയി ചായ കുടിച്ചു. ചായ അല്ലെങ്കിൽ കാപ്പി, ഓക്കെ. അത് കുടിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനെല്ലാം പറഞ്ഞ് വീണ്ടും പണിയെടുത്ത് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വീണ്ടും വീട്ടിലേക്ക് ഇറങ്ങി. വീട്ടിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് ദാഹിച്ചു, തണുത്തെന്തെങ്കിലും കുടിക്കണം എന്ന് തോന്നിയത്. അപ്പോൾ തൊട്ടവിടെ തന്നെയുള്ള അകത്ത് തന്നെയുള്ളൊരു കടയിൽ നിന്ന് ഞാനൊരു ഫ്രൂട്ടി വാങ്ങി. ഫ്രൂട്ടി തന്നെയാണെന്ന് തോന്നുന്നത്, ഫ്രൂട്ടീൻ്റെ ടേസ്റ്റായിരുന്നു. അപ്പോൾ അത് കുടിച്ചിട്ട് ബസ് സ്റ്റോപ്പിൽ ഇവിടെ ബസ്സിന് കാത്തു നിൽക്കുമായിരുന്നു. ഞാൻ പുറത്തേക്ക് വന്നു ഇന്ന്. അകത്ത് ബസ് സ്റ്റോപ്പിൽ ഇരുന്നില്ല. കുറച്ച് സമയം നേരത്തെ ആയതുകൊണ്ട് ഞാൻ അവിടെ അകത്ത് ഇരിക്കാണ്ട് പുറത്ത് തന്നെ വന്നിരുന്നു. അവിടെ ഓട്ടോറിക്ഷ ഉണ്ട് വേണമെങ്കിൽ. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ പിള്ളേരെയൊക്കെ സ്കൂളിൽ വിട്ടിട്ട് ഞാനിതാ ഓഫീസിലേക്ക് എത്തുന്നു. ഇന്ന് അർജു വന്നിട്ടുണ്ടായിരുന്നു. അർജു എൻ്റെ ഫ്രണ്ടാണ്, ബെസ്റ്റ് ഫ്രണ്ട്. അപ്പോൾ അവനെ കണ്ടു. അവൻ അവിടെ ഇൻ്റർവ്യൂവിന് വന്നതാണ്. പിന്നെ ഉച്ചയ്ക്ക് ചോറും ക്യാബേജും കറിയെല്ലാം കൂടിയിട്ട് ചോറ് കഴിക്കുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങൾ ഫ്രണ്ട്സിനെല്ലാം കണ്ടാൽ ഭയങ്കര സന്തോഷമാണ്. പുറത്തുനിന്ന് ആരെങ്കിലും വന്നിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെയുണ്ട് നല്ല കുറേ ഫ്രണ്ട്സ് എനിക്ക് ഇവിടെയുണ്ട്, ഒരു നാലഞ്ച് ഫ്രണ്ട്സ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ചോറെല്ലാം കഴിച്ച് വൈകുന്നേരം ചായയും കുടിച്ച് പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ വീണ്ടും വീട്ടിലോട്ട് ഇറങ്ങി. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു തിങ്കൾ മുതൽ വെള്ളി വരെ ഒരേപോലെ ആയിരിക്കും. വൈകുന്നേരം എത്തിയിട്ടൊരു പിസ്സ അമ്മ പിസ്സയാക്കിയിട്ടുണ്ടായിരുന്നു, അതെല്ലാം കഴിക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. എല്ലാ ദിവസവും രാവിലെ പോകുന്നു, ഉച്ചക്ക് ചോറ് കഴിക്കുന്നു, വൈകുന്നേരം ആകുമ്പം കാപ്പി കുടിക്കുന്നു, പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഇറങ്ങുന്നു, ബസ്സിൽ വരുന്നു. രാവിലെ ആണെങ്കിൽ ചിലപ്പം ഏട്ടൻ കൊണ്ടുവിടും, വൈകുന്നേരം ആണെങ്കിൽ ബസ്സിൽ പോവും. പിന്നെ ഫുഡ് ഇന്ന് വാങ്ങിയതായിരുന്നു, പൊറോട്ടയും ചിക്കൻ കറിയും. ഫുഡ് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട് ഇന്നത്തെ ദിവസം. നല്ല ടേസ്റ്റുള്ള പൊറോട്ടയും ചിക്കൻ കറിയും. അവിടുത്തെ ബട്ടർ ചിക്കൻ കറി ഭയങ്കര ടേസ്റ്റാണ്, പൊറോട്ടയും നല്ല സോഫ്റ്റാണ്. അപ്പോൾ അത് നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കുന്നുണ്ടേ. പിന്നെ നമുക്ക് ഇതുപോലെയുള്ള കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടിയാൽ മതിയല്ലോ, നമ്മളെ ഹാപ്പി ആവില്ലേ. അപ്പം അങ്ങനെ ഒരു കാലാവസ്ഥയായിരുന്നു അവിടെ. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ സഫല പറയും എടുക്കണ്ട ചേച്ചി എടുക്കണ്ടെന്ന്. അവനങ്ങനെ മുമ്പിൽ വരാൻ വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഞാൻ എന്തായാലും വരുത്തിയല്ലേ ചെയ്യൂ, നമ്മൾ വരുത്തിയേ പറ്റൂ. അങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ എല്ലാം കഴിഞ്ഞ് പണിയെല്ലാം കഴിഞ്ഞ് ഇതാ വീട്ടിലേക്ക് വീണ്ടും ഇറങ്ങി പതുക്കെ പതുക്കെ അതിലോട്ട് നടക്കുന്നുണ്ട്. നടന്ന് വരുമ്പം നിറയെ അവിടെ പൂക്കളിങ്ങനെ വീണ് കിടക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ എന്നെ തന്നെ എടുത്തതെന്ന് പിന്നെ മനസ്സിലാക്കിയത് സെൽഫി ക്യാമയായിപ്പോയി. പിന്നെ വീട്ടിലെത്തി കഴിയുമ്പോഴത്തേക്ക് അമ്മ ഒരു അട പോലെ ആക്കിനായിരുന്നു, ചിക്കനെല്ലാം നിറച്ചിട്ടുള്ള അതും സോസിൽ മുക്കിയിട്ട് ചായയും കുടിക്കുന്നുണ്ട്. സോസ് നമ്മൾ വാങ്ങിയതല്ലേ, നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതാണ് എൻ്റെ കുറച്ച് ദിവസങ്ങൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.